അഭിഭാഷകയും BJPയുടെ സംസ്ഥാന വക്താവുമായ ടി പി സിന്ധുമോൾ മാമാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം മാം.
നമസ്തേ.
കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ 10ഓ 11ഓ നിയോജക മണ്ഡലം എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിൽ BJPക്ക് ബഹുഭൂരിപക്ഷം 10,000-ന് മേലെ വോട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇനി വരാനിരിക്കുന്ന ഇലക്ഷനിൽ എത്രത്തോളം സാധ്യതയാണ് മാം നോക്കിക്കാണുന്നത്?
ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന നിർണായക ശക്തിയായിട്ട് BJP മാറാൻ പോവുകയാണ്. കാരണം ഇപ്പോൾ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ഈ നവംബറിൽ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അതിനുശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത്. ഇതൊക്കെ എങ്ങോട്ടാണ് ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയം എങ്ങോട്ടാണ് മാറുന്നതെന്നുള്ള അതിൻ്റെ ദിശാസൂചകമായിട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇപ്പോൾ അഞ്ജു പറഞ്ഞതുപോലെ 10 നിയമസഭാ മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പരിശോധിച്ചപ്പോൾ 10 സ്ഥലത്ത് ഒന്നാമത് BJP എത്തിയിരിക്കുന്നു. ഇപ്പം നമ്മൾ കണ്ടു ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരത്താണെങ്കിൽ ഇന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി നിസ്സാര വോട്ടുകൾക്കാണ്, ചെറിയ വോട്ടുകൾക്കാണ്, ഒരു ലോക്സഭാ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ അതിൽ ചെറിയ വോട്ടിനാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. തിരുവനന്തപുരത്ത് തന്നെ Attingal Shri V Muraleedharan ex minister, മുരളിയേട്ടൻ ഒരു ചെറിയ വോട്ടിനാണ് പരാജയപ്പെട്ടത്. ആലപ്പുഴയിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ വലിയൊരു വോട്ടിംഗ് വർധനവിലേക്ക് ആ മണ്ഡലത്തെ എത്തിച്ചു. എന്ന് വേണ്ട കേരളത്തിൽ എല്ലായിടത്തും വലിയ രീതിയിലുള്ള വോട്ട് വർധനവ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായി. അതിൽ 10 ഇടങ്ങളിൽ നമ്മൾ നിയമസഭാ മണ്ഡലങ്ങൾ BJP ഒന്നാമതായി. അതുകൊണ്ടാണ് അതിനുശേഷം നടന്ന പാർട്ടി പ്ലീനത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മീറ്റിങ്ങുകളിലുമൊക്കെ അവരുടെ ഒരു അജണ്ട തന്നെ, ഒരു പ്രമേയം തന്നെ BJP എന്നുള്ളതായിരുന്നു. അവർ ചർച്ച ചെയ്തത് BJPയെക്കുറിച്ചാണ്, BJPയുടെ വളർച്ചയെക്കുറിച്ചാണ്. അപ്പോൾ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏതാണ്ട് കാര്യം ബോധ്യമായിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ടാണ് കേരള രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്നതെന്ന്. കേരള രാഷ്ട്രീയത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പോകുന്നത് BJP ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇന്ന് പാർട്ടി മുന്നോട്ട് പോകുന്നത്.
ഇനി കേരളത്തിലൊരു BJP ഒരു ഭരണം വന്നാൽ തന്നെ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും BJPയുടെ വശത്ത് നിന്നും ഉണ്ടാകാനുള്ള എന്ന് പറയാവോ?
കേരളത്തിൽ ഒത്തിരി കാര്യങ്ങൾ മാറാനുണ്ട്. ഒരു പ്രത്യേക സെക്ടർ മാത്രമല്ല. നമ്മളൊരു 10, 65, 70 വർഷക്കാലമായിട്ട് കേരള രാഷ്ട്രീയത്തെ എടുത്ത് പരിശോധിച്ചാൽ കേരളം മാത്രം നിൽക്കുന്നിടത്തുമല്ല, അവിടെ നിന്നും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാ കണക്കുകളും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ കോഴിക്കോട്, ഇപ്പോൾ UP-യിലും ഒക്കെ വടക്കേ ഇന്ത്യയിലും പല സ്ഥലങ്ങളിലുമൊക്കെ ഹോസ്പിറ്റലിൽ തീപിടുത്തം, ഓക്സിജൻ്റെ ഇതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടായി, കുഞ്ഞുങ്ങൾ മരിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ കേരളത്തിൽ ഭയങ്കര ബഹളമായിരുന്നു. പക്ഷെ കേരളത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആരും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ചെറിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ കോഴിക്കോട് നമ്മൾ കണ്ടത്. കോഴിക്കോട് ഹോസ്പിറ്റലിൽ നടന്ന ദാരുണമായിട്ടുള്ള മരണങ്ങൾ. അപ്പോൾ ഇതൊക്കെ കേരളം ഏറ്റവും മുമ്പിലാണെന്ന് പറയുകയും അതേസമയം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും പുറകിൽ ഇന്ന് കേരളം നിൽക്കുക. എന്ത് കാര്യത്തിൽ, സമസ്ത മേഖലയിലുമുള്ള ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ കേരളം പുറകിലാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് നമ്മൾ പറയുന്നു. ഇപ്പോൾ രാജ്യത്തെ യൂണിവേഴ്സിറ്റികൾ എടുത്താൽ ഒരു 10 നമ്പേഴ്സ് എടുത്താൽ ആ 10 എണ്ണത്തിൽ ഒരെണ്ണം പോലും കേരളത്തിൽ നിന്നുള്ള ഒരു യൂണിവേഴ്സിറ്റിയുടെ പേരില്ല. ഇവിടെ MG university ഉണ്ട്, കേരള യൂണിവേഴ്സിറ്റി ഉണ്ട്, കണ്ണൂർ യൂണിവേഴ്സിറ്റി ഉണ്ട്, കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഉണ്ട്. എടുത്തോളൂ. ഈ 10 എണ്ണത്തിൽ കേരളത്തിൽ നിന്നുള്ള ഒരു യൂണിവേഴ്സിറ്റിയുടെ പേര് പോലുമില്ല. കാരണം അത്രയും വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ പുറകിലാണ്, ആരോഗ്യ മേഖലയിൽ പുറകിലാണ്. ഇനിയിപ്പോൾ തൊഴിലിൻ്റെ കാര്യത്തിൽ, തൊഴിൽ കൊടുക്കുന്ന കാര്യത്തിൽ ഇവിടെ സ്ഥാപനങ്ങൾ എവിടെയുള്ളത്? കൊച്ചിയിൽ തന്നെ ഏതാണ്ട് 30ഓളം വ്യവസായ സ്ഥാപനങ്ങൾ ഈ കോൺഗ്രസും LDFും മാറി മാറി ഇവർ മാത്രമല്ലേ ഇവിടെ ഭരിച്ചിട്ടുള്ളൂ. ഇവരുടെ ഭരണത്തിനിടയിൽ 30ഓളം സ്ഥാപനങ്ങൾ, എനിക്ക് തോന്നുന്നു 36 സ്ഥാപനങ്ങളുണ്ട് ഈ കേരളത്തിൽ പൂട്ടിച്ച രാഷ്ട്രീയ പാർട്ടികളാണ്. തൊഴിൽ കൊടുക്കുന്നതിന് പകരമുള്ള സ്ഥാപനങ്ങളെ പൂട്ടിക്കുക ചെയ്തിട്ടുള്ളത്. ഇപ്പം ഇവിടെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡെവലപ്മെൻറ്റ്സ് നടക്കുന്നുണ്ടെങ്കിൽ അത് സത്യത്തിൽ കേരളത്തെ മാറ്റി നിർത്താതെ കേരളത്തെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് നരേന്ദ്രമോദി നടത്തുന്ന ഡെവലപ്മെൻറ്റ്സിൻ്റെ ഭാഗമാണ്. ഇവിടെ വരുന്ന കേന്ദ്ര പദ്ധതികൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, അതിൽ കൂടി വരുന്ന പദ്ധതി വിഹിതങ്ങൾ, ഇപ്പം നമ്മുടെ റോഡുകൾ വികസിക്കുന്നത് കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണ്. ഇപ്പോൾ വിഴിഞ്ഞം വലിയ കേന്ദ്രമൊന്നും തന്നിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ സത്യാവസ്ഥ ജനങ്ങൾക്ക് മനസ്സിലായി, കേന്ദ്രം എങ്ങനെ സഹായിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് 10-37 വർഷക്കാലം ആയിട്ടും നടപ്പാക്കാതിരുന്ന ഒരു പദ്ധതി മോദിജി വന്ന് ഏറ്റെടുത്തത് നടപ്പിലാക്കി. അപ്പോൾ ഈ കേരളത്തിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതിന്ന് കേന്ദ്രത്തിൻ്റെ സംഭാവനകളാണ്. കേരളത്തിൻ്റേതായിട്ട് കയ്യൊപ്പ് വയ്ക്കാനൊന്നുമില്ല. ഇപ്പം പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി ഒരു ഉദാഹരണം പറയാം. PMAY 2 പദ്ധതി ഇന്ന് MOU ഒപ്പിടാത്ത ഏക സംസ്ഥാനം കേരളമാണ്. കാരണം എന്താണ്? അതിൻ്റെ പദ്ധതി വിഹിതം 1 ലക്ഷം രൂപയാക്കണമെന്ന് കേന്ദ്രം കേരളത്തോട് പറഞ്ഞപ്പോൾ കേരളത്തിന് പണമില്ല. അതുകൊണ്ട് അവർ പറയുന്നത് ഇത് ബ്രാൻഡ് ചെയ്യുകയാണ്. കേന്ദ്രം നരേന്ദ്രമോദി പദ്ധതിയെ ബ്രാൻഡ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ MOU ഒപ്പിടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്താ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? വീട് കിട്ടാൻ അർഹതയുള്ള പാവങ്ങൾക്ക് വീട് കിട്ടാൻ വഴിയില്ല. ഇപ്പോൾ അതിന് ബദലായിട്ട് മെയ് 15 വരെ കേന്ദ്രം നേരിട്ട് ഒരു സൈറ്റിൽ കൂടി നിങ്ങൾ അപേക്ഷിച്ചോളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ വിവരങ്ങൾ നേരിട്ട് കൊടുക്കാം. ആ പദ്ധതിയിൽ ഒപ്പിട്ടിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള വികസന മുരടിപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇതെല്ലാം മുന്നിൽ കണ്ടിട്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇപ്പം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ഒരു വികസന യാത്ര നടത്തുന്നു. എല്ലാ ജില്ലകളിലെയും പാർട്ടി പ്രവർത്തകരെ കണ്ട് അദ്ദേഹം സംസാരിക്കുകയാണ്. അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത് മാറ്റം എന്നുള്ളതാണ്. കേരളത്തിൽ ഒരു മാറ്റം വേണം സമസ്ത മേഖലയിലും. അത് വികസനത്തിൻ്റെ മാറ്റം. ജനങ്ങൾക്കിന്ന് അതേ താല്പര്യമുള്ളൂ. ഇപ്പോൾ എനിക്കായാലും അഞ്ജുവിനായാലും സാധാരണ പൗരന്മാർക്കായാലും അവർക്ക് ബേസിക്സ് ആയിട്ട് കിട്ടേണ്ട കാര്യങ്ങൾ, ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാവണം. അതിന് ആര് പ്രയത്നിക്കുന്നോ അവരുടെ ഒപ്പം നിൽക്കാൻ ഇന്ന് ജനം തയ്യാറാണ്. അങ്ങനെ പ്രവർത്തിച്ച് കാണിച്ചിട്ടാണ് നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചെയ്ത് കാണിച്ച ആ ഡെവലപ്മെൻറ്റ്സ് പോളിസി അല്ല ആ മാതൃക അതിവിടെ കേരളത്തിൽ കൊണ്ടുവരാനും അത് പിന്തുടരാനുമാണ് BJP ആഗ്രഹിക്കുന്നതും. ഇന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ നൽകുന്ന സന്ദേശവും അതാണ്. എല്ലാ മീറ്റിങ്ങിലും അദ്ദേഹം നോക്കൂ, ഒരു രാഷ്ട്രീയ പാർട്ടിയെയും കുറ്റം പറഞ്ഞ് കടന്നാക്രമിക്കാനൊന്നും അദ്ദേഹം തയ്യാറെടുക്കുന്നില്ല. ഇവിടുത്തെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, ഇവിടെ അതിനെ വികസനത്തെ നിരുത്സാഹപ്പെടുത്തുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അല്ലാതെ ഒരു നെഗറ്റീവ് പൊളിറ്റിക്സ് അല്ല അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം ഒരു പോസിറ്റീവ് പൊളിറ്റിക്സ് വെക്കുകയാണ് ജനങ്ങളുടെ മുന്നിലേക്ക്. പോസിറ്റീവ് പൊളിറ്റിക്സിൽ പറയുന്നത് മുഴുവൻ വികസനമാണ്. നമുക്കിങ്ങനെ ആയാൽ പോരാ, നമ്മൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ മുന്നോട്ട് പോകണം, നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ തൊഴിൽ കൊടുക്കണം, നല്ല ആരോഗ്യ മേഖല നമുക്കിവിടെ ഉണ്ടാവണം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടണം, ഇൻഡസ്ട്രി വരണം, എല്ലാം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് BJP മുന്നോട്ട് വയ്ക്കുന്ന പോളിസി. കേരളത്തെ സംബന്ധിച്ച് ഈ വികസനമാണ് BJP കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്.